ായിരിക്കാം. കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ ആരംഭിച്ച തിരുവചന പഠനത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് പ്രവേശിപ്പാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ആത്മാവിൻ്റെ ഫലം എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണ് ഞാൻ ഈ ദിവസങ്ങളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അനുഗ്രഹിക്കപ്പെട്ട ചിന്തകൾ കർത്താവ് നമുക്ക് നൽകി തന്നല്ലോ. നമുക്ക് ആധാരമായി വായിച്ച വചനം ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളാണ്. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. ആ വചനത്തെ ആസ്പദമാക്കിയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മാവിൻ്റെ ഫലം കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യങ്ങളൊന്ന് റികളക്ട് ചെയ്തിട്ട് നമുക്കടുത്ത ചിന്തയിലേക്ക് പോകാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ആദ്യമായി ഇന്നലെ ഓർപ്പിച്ചത് ആത്മാവിൻ്റെ ഫലങ്ങളില്ല, ഫലം മാത്രമേ ഉള്ളൂ. ഒരു വൃക്ഷത്തിൽ ഒൻപത് വിധ ഫലങ്ങൾ ഒരിക്കലും ഉണ്ടാകുകയില്ല. ഒരു വൃക്ഷത്തിൽ ഒരു ഫലം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അത് വ്യത്യസ്ത വലിപ്പത്തിലും സൈസിലും വ്യത്യസ്ത കളറിലുമൊക്കെ ഒരുപക്ഷെ ഉണ്ടായെന്ന് വരാം. എന്നതുപോലെ തന്നെ ആത്മാവിന് വ്യത്യസ്തമായ അല്ലേ ഫലങ്ങൾ ഇല്ല, ഒറ്റ ഫലമേ ഉള്ളൂ. അതിൻ്റെ പല കാര്യങ്ങളാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം. അതിൽ ഒന്നാമത്തെ ഫലം നമ്മൾ കണ്ടത് സ്നേഹമാണ്. ആ സ്നേഹത്തെ കുറിക്കുന്ന നാല് ഗ്രീക്ക് പദങ്ങൾ നമ്മൾ തിരുവനന്തപുരത്തിൽ നിന്ന് കണ്ടു. ഒന്ന് അഗാപ്പെ, രണ്ട് ഫിലയോ, മൂന്ന് ഈറോസ്, നാല് സ്റ്റോർഗെ. അതിൽ ദൈവസ്നേഹത്തെ കുറിക്കുന്ന ആ ഗ്രീക്ക് പദം അഗാപ്പെ എന്നുള്ളതാണ്. അഗാപ്പെ എന്ന പദത്തെ നമ്മൾ മൂന്ന് കാര്യങ്ങളിലൂടെ ഇന്നലെ നമ്മൾ ഓർപ്പിക്കാനിടയായിത്തീർന്നു. ഒന്ന്, എന്താണ് അഗാപ്പെ? യേശുവിനോട് നമുക്കുണ്ടായിരിക്കേണ്ട ആഴമായ സ്നേഹമാണ് അഗാപ്പെ. രണ്ടാമത് നമ്മൾ കണ്ടത് ദൈവമക്കളോടുള്ള സ്നേഹമാണ്. നമ്മുടെ സഹോദരങ്ങളോട്, ദൈവമക്കളോടുള്ള ഉണ്ടാകേണ്ട സ്നേഹമാണ് അഗാപ്പെ. ദൈവം ആഗ്രഹിക്കുന്ന ആ കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാനിടയായി. മൂന്നാമത്തെ കാര്യം രക്ഷിക്കപ്പെടാത്ത മനുഷ്യരോടുള്ള സ്നേഹം, അതാണ് അഗാപ്പെ. അത് ദൈവസ്നേഹത്തിൽ, അതായത് അഗാപ്പെ എന്ന് പറയുന്ന ആ കാര്യത്തിൽ അല്ലെങ്കിൽ ആ സ്നേഹത്തിൽ, സ്തോത്രം, ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ അഗാപ്പെ, ആ സ്നേഹം നമുക്ക് ഉണ്ടാകുവാനിടയായിത്തീരണം. ദൈവസ്നേഹം നമ്മിൽ നിറഞ്ഞു നിൽക്കുവാനായിട്ട് ഇടയായിത്തീരണം. അപ്പം ദൈവത്തോടുള്ള സ്നേഹത്തിലായിരിക്കണം നമ്മുടെ ആരാധനയും സ്തുതിയും ശുശ്രൂഷകളും സുവിശേഷ പ്രവർത്തനവുമൊക്കെ ഉണ്ടാകേണ്ടതെന്ന് നമ്മൾ ഇന്നലെ ചിന്തിക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ദൈവസ്നേഹത്തിൽ നിന്ന് പുറപ്പെടാത്തതൊക്കെയും അത് എപ്പോഴും അത് സ്വാർത്ഥമായിരിക്കും. ദൈവസ്നേഹത്തിൽ നിന്ന് പുറപ്പെടാത്തൊക്കെയും അത് ഡ്രൈ ആയിരിക്കും, അത് വരണ്ടതായിരിക്കും. അതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനം ഉണ്ടാകത്തില്ല എന്ന് നാം ഇന്നലെ ചിന്തിക്കാനിടയായിത്തീർന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരുകയും നമ്മുടെ ജീവിതത്തിൽ കൂടെ അത് പുറപ്പെടുവിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഉള്ളിൽ ദൈവസ്നേഹത്തിൻ്റെ ആഴമൊന്ന് വർദ്ധിക്കാനിടയാകണം. ദൈവസ്നേഹത്തിൻ്റെ ആ ലെവല് ഒന്ന് വർദ്ധിക്കാനിടയാകണം. മറ്റുള്ളവരെ കാണുമ്പോൾ അവരെ ഒന്ന് സ്നേഹിക്കാൻ, അവരെ കരുതാൻ, അവരെ ഒന്ന് പുഞ്ചിരിയിലൂടെ ഒന്ന് വന്ദനം ചെയ്യാൻ, അവർക്ക് നാം ഒരു തണുപ്പായി തീരാൻ, അല്ലേ? അതാ ദൈവസ്നേഹം എന്ന് പറയുന്നത്. Praise the Lord. ഇന്ന് ദൈവമക്കളുടെ ഇടയിൽ പോലും ദൈവസ്നേഹം കുറഞ്ഞു വരുന്നൊരു കാഴ്ചയാണ്. ആദ്യ സ്നേഹമൊന്നും നമുക്കില്ല. കാരണം സ്വാർത്ഥന്മാരായി, സ്വാർത്ഥമതികളായി നമ്മളിൽ പലരും മാറി എന്നുള്ളത് ഏ ദുഃഖകരമായ കാര്യമാണ്. ആമേൻ. നമ്മളെ കാണുന്നവർ നമ്മിലൂടെ ആ കർത്താവിൻ്റെ സ്നേഹമെന്നറിയാൻ നമ്മൾ ആരാണ്? ക്രിസ്തുവിൻ്റെ പത്രങ്ങളാണ്. നമ്മെ കാണുന്നവർ ക്രിസ്തുവിനെ കാണണം. ക്രിസ്തുവിലുള്ള ഭാവം തന്നെ നമ്മളിൽ ഉണ്ടാകണമെന്നാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഒരു ദേശത്ത് നമ്മൾ പാർക്കുമ്പോൾ നമ്മുടെ കഴിവ് കൊണ്ടോ സാമർഥ്യം കൊണ്ടോ മിടുക്കുകൊണ്ടൊന്നല്ല ദൈവം നമ്മളെ ആ ദേശത്താക്കിയിരിക്കുന്നത്. സ്തോത്രം. ദൈവത്തിൻ്റെ മുൻനിർണയപ്രകാരം നിങ്ങളെ ഒരു ദേശത്ത് ദൈവം ആക്കിയിരിക്കുക. ആ ദേശത്തിൻ്റെ വിളക്കായി ശോഭിക്കാൻ ദൈവം നിങ്ങളെ ആ ദേശത്ത് ആക്കിയിരിക്കുമ്പോൾ നിങ്ങൾ പ്രകാശിച്ചില്ലെങ്കിൽ ആര് പ്രകാശിക്കും? സ്തോത്രം. നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്താ? നിങ്ങൾ ആ ദേശത്തിൻ്റെ വിളക്കായിരിക്കണം. നിങ്ങൾ ആ ദേശത്തിൻ്റെ വിളക്കായിരിക്കണം. നിങ്ങളെ കാണുന്നവർ ആ നിങ്ങളിലുള്ള വെളിച്ചം കാണുവാനിടയാകണം. ഏതാ നിങ്ങളിലുള്ള വെളിച്ചം? ഞാൻ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പറഞ്ഞ കർത്താവ്. ഏ നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നതല്ലേ കർത്താവ് നമ്മെ നോക്കി പറഞ്ഞത്. നമ്മിലുള്ള വെളിച്ചം ലോകം അറിയാനിടയാകണം. വിളക്ക് കത്തിച്ചാരും ഏ കട്ടിൽ കീഴെ അല്ലല്ലോ വെക്കുന്നത്. വിളക്ക് കത്തിച്ച് ഏ നമ്മൾ എല്ലാവരും കാണത്തക്കവണ്ണം ഉയർന്ന സ്ഥലത്തല്ലേ വെക്കുന്നത്, അങ്ങനല്ലേ വെളിച്ചം എല്ലാവരിലേക്ക് എത്തുകയുള്ളൂ എന്നതുപോലെ നാം ഒരു പ്രകാശമായി തീരണം. നമ്മിലൂടെ ദൈവസ്നേഹം നിറഞ്ഞു തുളുമ്പുവാനിടയാകണം. ആ ദേശത്തുള്ളവർ, ആ സമൂഹത്തിലുള്ളവർ നമ്മളിലുള്ള ദൈവസ്നേഹം കണ്ട് ദൈവകൃപയിലേക്ക് വരുവാൻ ഇടയാകണം. ഇന്നത് നടക്കുന്നുണ്ടോ? വാസ്തവമായിട്ടും നമ്മൾ സ്വാർത്ഥന്മാരായിട്ട്, അല്ലെങ്കിൽ നമ്മൾ തികച്ചും വേർപെട്ട് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട് എനിക്ക് എൻ്റേത് എന്ന് ഉള്ള ചിന്തയോടെ ജീവിക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത് എന്ന് നാം ഒന്ന് ശോധന ചെയ്യുവാനിടയായി തീരണം. നമ്മൾ മറ്റുള്ളവരെ ഒന്ന് കൺസിഡർ ചെയ്യുവാൻ, മറ്റുള്ളവരെ ഒന്ന് പരിഗണിക്കാൻ തക്കവണ്ണം ഇടയാകണം. അവരും കൂടെ കർത്താവിനെ അറിയട്ടെ. നമ്മിലുള്ള നല്ല പ്രവൃത്തികൾ കണ്ടറിഞ്ഞ് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയാകണമെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ദൈവസ്നേഹത്തിൽ നിന്നായിരിക്കണം നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രവൃത്തികളും വെളിപ്പെട്ട് വരേണ്ടത്. ആരാധനയും സ്തുതിയും ശുശ്രൂഷകളും സുവിശേഷ പ്രവർത്തനവും ദാനധർമ്മങ്ങളുമൊക്കെ എന്തായി മാറണം? ദൈവസ്നേഹത്തിൽ നിറഞ്ഞ് നിൽക്കുന്നതായി മാറണം. എങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മിൽ പ്രസാദമുണ്ടാകുകയുള്ളൂ. ഞാൻ അധികം ആ ഭാഗം ഇനി വിശദീകരിക്കുന്നില്ല. നിങ്ങൾക്കത് ഗ്രഹിക്കാൻ കഴിഞ്ഞുവെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ ആത്മാവിൻ്റെ രണ്ടാമത്തെ ഫലത്തിലേക്ക്, രണ്ടാമത്തെ ഭാഗത്തേക്ക് പോവുകയാണ്. ആത്മാവിൻ്റെ ഫലം, അതിന് രണ്ടാമത്തെ പിരിവിലേക്ക് പോവുകയാണ്. അതെന്താണ്? സന്തോഷം, അല്ലേ? ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം. രണ്ടാമത്തേത് എന്താണ്? സന്തോഷം, അല്ലേ? സ്തോത്രം. സന്തോഷത്തെക്കുറിച്ച് ഞാൻ അധികം പറയേണ്ട കാര്യമില്ല, നമുക്കെല്ലാവർക്കും ഉള്ള ഒരു കാര്യമാണ് സന്തോഷം എന്ന് പറയുന്നത്, അല്ലേ? ഹല്ലേലൂയ. എന്താ സന്തോഷം എന്ന് പറഞ്ഞാൽ? സ്തോത്രം, നമ്മൾ എന്തിലാണ് സന്തോഷിക്കേണ്ടത്? നമുക്ക് എന്താണ് നമ്മുടെ സന്തോഷമായി തീരേണ്ടത്? ദൈവ കുടുംബത്തിൽ അംഗങ്ങളായി തീർന്നവർക്കുണ്ടാകുന്ന ഒരു ആനന്ദമാണ് സന്തോഷമെന്ന് പറയുന്നത്. ഈ ലോകത്തിലേക്ക് നോക്കിയാൽ സന്തോഷിക്കാൻ കഴിയുന്ന ഒത്തിരി കാര്യങ്ങൾ കണ്ടേക്കാം, പക്ഷെങ്കിൽ അതെല്ലാം താൽക്കാലികം മാത്രമാണ്. എന്നാൽ നമുക്ക് ഉണ്ടാകേണ്ട സന്തോഷം ഏ കുറച്ച് പൈസ നമുക്ക് ബാങ്കിലുള്ളത് കൊണ്ടല്ല, നമുക്ക് നല്ല ജോലി ഉള്ളത് കൊണ്ടല്ല, നല്ല കുടുംബത്തിൽ ജനിച്ചത് കൊണ്ടല്ല, നല്ല മാതാപിതാക്കന്മാരും സഹോദരങ്ങളും നല്ല ബന്ധങ്ങളും നമുക്കുള്ളത് കൊണ്ടല്ല നമ്മൾ സന്തോഷിക്കേണ്ടത്. നമ്മൾ എന്തിലാണ് സന്തോഷിക്കേണ്ടത്? നിത്യജീവന് അവകാശിയാക്കി ദൈവം എന്നെ തീർത്തു എന്നതിൽ നാം സന്തോഷിക്കാനിടയാകണം. സ്തോത്രം, ഹല്ലേലൂയ. ഈ ലോകത്തിലെ സന്തോഷമൊക്കെ അത് താൽക്കാലികം മാത്രമാണ്. അല്പസമയങ്ങൾക്ക് മാത്രമേ ആ സന്തോഷത്തിൻ്റെ വാലിഡിറ്റി ഉള്ളൂ. അല്പസമയങ്ങൾ കൊണ്ട് സന്തോഷമൊക്കെ എന്ത് ചെയ്യും? തീർന്നു പോകാനിടയായിത്തീരും. അപ്പോൾ നമ്മൾ സന്തോഷിക്കേണ്ടത് എന്താണ്? ദൈവകുടുംബത്തിലെ അംഗങ്ങളായി തീർന്ന ആ അനുഭവത്തെ ഓർത്ത് നമ്മൾ എന്ത് ചെയ്യണം? സന്തോഷിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. ഇല്ലായ്മയിൽ നിരാശയുണ്ടാകാത്ത അവസ്ഥയാണ് സന്തോഷം. ഏ ഒരു നിർവചനം ഞാനിങ്ങനെ പറയാം. നമ്മുടെ ശൂന്യതയിൽ, നമ്മുടെ ഇല്ലായ്മയിൽ നിരാശയുണ്ടാകാത്ത അവസ്ഥയുടെ പേരാ സന്തോഷമെന്ന് പറയുന്നത്. സ്തോത്രം. ഉള്ളതിലുണ്ടാകുന്ന സംതൃപ്തിയാണ് സന്തോഷം. ഇങ്ങനെ ഒട്ടനവധി നിർവചനങ്ങൾ നമുക്കതിന് കൊടുക്കുവാനായിട്ട് കഴിയും. ഒന്ന് ശ്രദ്ധിച്ചേ, ഏ ഉള്ളതിൽ ഉണ്ടാകുന്ന സംതൃപ്തി അതൊരു സന്തോഷമല്ലേ? I mean നിരാശയിൽ ഏ അല്ലെങ്കിൽ ശൂന്യതയിൽ, സ്തോത്രം, നമുക്ക് ഹൃദയത്തിന് ഭാരമുണ്ടാകാത്ത അവസ്ഥയെ സന്തോഷമെന്ന് പറയുന്നത്. Praise the Lord. ആമേൻ. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ദൈവിക കുടുംബത്തിലെ അംഗമായി തീർന്നവർക്കുണ്ടാകുന്ന ആനന്ദമാണ് സന്തോഷം. സ്തോത്രം. ഇങ്ങനെ ഒട്ടനവധി നിർവചനങ്ങൾ നമുക്ക് കൊടുക്കുവാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, സ്തോത്രം, നമ്മിൽ വെളിപ്പെടാനുള്ള തേജസ് ഓർക്കുമ്പോൾ ഉണ്ടാകുന്ന അതുല്യമായ ഒരു ആനന്ദമാണ് സന്തോഷം. സ്തോത്രം. എന്തെല്ലാം നിർവചനങ്ങൾ നമുക്ക് കൊടുക്കാൻ കഴിയും. ഇതെല്ലാം ഒന്ന് ഓർത്ത് സ്തോത്രം ചെയ്തേ. ഹല്ലേലൂയ. നമുക്ക് വെളിപ്പെടാനുള്ളൊരു തേജസ്സുണ്ട്. ഈ ഭൂമിയിൽ നമ്മളായിരിക്കുമ്പോൾ കഷ്ടതകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും വേദനകളും നെടുവീർപ്പുകളും ശൂന്യതകളും ഒക്കെ നമ്മെ അലട്ടുന്നുണ്ടെങ്കിലും ഏമേ എന്താ നമ്മൾ നിരാശപ്പെടാത്തത്? നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്കൊരുക്കുന്ന ഒരു നിത്യ സന്തോഷമുണ്ട്. ആമേൻ. നൊടി നേരത്തേക്കുള്ള ലഘു സങ്കടം അനവധി തേജസ്സിലേക്ക് നമ്മെ നയിക്കുന്ന ഒന്നാണ്. ആ മഹത്വത്തിലേക്ക് നമ്മെ കൊണ്ടുപോകുന്ന ഒന്ന്. ഇന്ന് പകൽ സന്തോഷത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യാൻ കഴിയട്ടെ. ആമേൻ. നമ്മിൽ വെളിപ്പെടാനുള്ള തേജസ് ഓർക്കുന്നതിനാൽ നമുക്കൊരു സന്തോഷമുണ്ടാകുന്നുണ്ടോ?
Praise the Lord. ആ സന്തോഷം എന്താണെന്നറിയാമോ? നമ്മുടെ അകത്തളങ്ങളിൽ ദൈവം പകർന്നിരിക്കുന്ന ആത്മാവിൻ്റെ സന്തോഷമാണ്, ആത്മാവിൻ്റെ ഫലമാണത്. Praise the Lord. Hallelujah. നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഈ ലോകപരമായി ചിന്തിച്ചാൽ ഒത്തിരി കാര്യങ്ങൾക്ക് സന്തോഷം നൽകാൻ കഴിയും. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, അതൊക്കെ താൽക്കാലികം മാത്രമാണ്. ഇന്ന് പലരും സന്തോഷം കണ്ടെത്തുന്ന എന്തിലൊക്കെയാണ്? ഏ ചിലപ്പോൾ മറ്റുള്ളവരുമായിട്ട് ഒന്ന് കമ്പനി കൂടുന്നതിലൂടെ, ചില സിനിമ കാണുന്നതിലൂടെ ഒക്കെ പലരും ആനന്ദം കണ്ടെത്തും, അല്ലേ? ഏതെങ്കിലുമൊക്കെ കോമഡി പ്രോഗ്രാം കാണുന്നതിലൂടെ, സീരിയൽ കാണുന്നതിലൂടെ ഒക്കെ പലരും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കും. പക്ഷേ അതാ നിശ്ചിത സമയം മാത്രമേ കിട്ടത്തുള്ളൂ. Praise the Lord. എന്നാൽ വചനത്തിൽ നമുക്കൊരു സന്തോഷമുണ്ട്. വചനം വായിക്കുമ്പോൾ, പ്രൈസ് the Lord, hallelujah, വചനത്തിൽ നമുക്ക് ആനന്ദം കണ്ടെത്താൻ കഴിയും. ആമേൻ. യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ തന്നെ നമ്മുടെ പ്രമോദമായിരിക്കട്ടെ എന്ന വചനം പറയുന്നത്. Praise the Lord, hallelujah. അപ്പോൾ വചനത്തിൽ ഏ നമുക്ക് സന്തോഷം കണ്ടെത്താം, പ്രാർത്ഥനയിൽ സന്തോഷം കണ്ടെത്താം, ആരാധനയിൽ നമുക്ക് സന്തോഷം കണ്ടെത്താം. സ്തോത്രം, ഹല്ലേലൂയ. ആരാധനയിൽ ഉണ്ടാകുന്ന ആ ഒരു നിറവ് ഒരു സന്തോഷമായി നമ്മിൽ പരിണമിക്കാനിടയായിത്തീരും. Praise the Lord. കാരാഗൃഹത്തിൽ അകപ്പെട്ട പൗലോസും ശീലാസും അവരെ സന്തോഷ ഉള്ള അവസ്ഥയിലാണ് കാരാഗൃഹത്തിൽ കഴിഞ്ഞത്, അല്ലേ? ശരീരമാസകലം മുറിവും രക്തം വാർന്നൊലിക്കുന്ന അവസ്ഥയും കഴിഞ്ഞ കഴിഞ്ഞ മണിക്കൂറുകളിൽ പൊതുനിരത്തിലൂടെ എന്ത് ചെയ്തു? വലിച്ചിഴച്ച് ശരീരമാസകലം പരിക്കായി, ശരീരമാസകലം രക്തം വാർന്നൊലിക്കുന്ന സാഹചര്യമൊക്കെ അവർക്കുണ്ടായി. ആ എന്നാൽ അതിൻ്റെ വേദനയും ദുഃഖവുമൊക്കെ ആയിട്ടാണ് കാരാഗൃഹത്തിലേക്ക് അവർ അടയ്ക്കപ്പെട്ടതെങ്കിലും സ്തോത്രം, അവരെന്തോ ചെയ്തില്ല, ആമേൻ, നിരാശപ്പെട്ടില്ല. Praise the Lord. അവർ കാരാഗ്രഹത്തിന് ഉള്ളിലും ആ ഇരുട്ടറയ്ക്കുള്ളിലും ആമേൻ കൈകാലുകളൊക്കെ ബന്ധിക്കപ്പെട്ട അവസ്ഥയിലാണെങ്കിലും അവരെന്ത് ചെയ്യുന്നറിയാമോ? അവർ കർത്താവിനെ പാടി സ്തുതിച്ചെന്നാ വായിക്കുന്നത്. Praise the Lord. കെട്ടഴിയാൻ വേണ്ടിയല്ല, ആമേൻ വിടുവിക്കപ്പെടാൻ വേണ്ടിയല്ല, അത് അവരുടെ ഉത്തരവാദിത്വമാണെന്ന് മനസ്സിലാക്കി ദൈവത്തെ ആരാധിപ്പാൻ തയ്യാറായ ഭക്തന്മാർക്ക് വേണ്ടി കാരാഗ്രഹത്തിൻ്റെ അടിസ്ഥാനങ്ങൾ ഇറങ്ങി ആ ഇളക്കി മാറ്റി അവരെ വിടുവിപ്പാൻ ദൈവ സാന്നിധ്യം കാരാഗ്രഹത്തിൻ്റെ ഉള്ളിൽ ഇറങ്ങി വന്നെങ്കിൽ, ആമേൻ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നിരാശയുണ്ടാകാതെ, ജീവിതത്തിൽ അനുഭവിക്കുന്ന വേദനകൾക്ക് നടുവിൽ ഭാരമുണ്ടാകാതെ ആത്മാവിൽ സന്തോഷിക്കാൻ കഴിയുന്ന എത്ര പ്രിയപ്പെട്ടവരുണ്ട്. ഞാൻ ഇന്ന് പകൽ നിങ്ങളെ ഓർപ്പിക്കാം, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നൊരു ദൈവം സ്വർഗത്തിലുണ്ട്. അവൻ നമുക്ക് വേണ്ടി ഇറങ്ങി വരും. ആമേൻ, എത്ര കാരാഗ്രഹത്തിന് സമാനമായ അനുഭവത്തിലാണെങ്കിലും ഇറങ്ങി വന്ന് നമ്മെ വിടുവിപ്പാൻ ആ ദൈവം മതിയായവനാണ്. Praise the Lord. ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അപ്പോൾ ആമേൻ, ആത്മാവിൽ ഉണ്ടാകുന്നൊരു നിറവ്, അതാണ് സന്തോഷമെന്ന് പറയുന്നത്. ആ ആത്മാവിൻ്റെ ഫലം സന്തോഷം നമ്മളെല്ലാവരും അത് പ്രാപിച്ചവർ, അനുഭവിച്ചവരാണ്. സ്തോത്രം. ആത്മാവിൽ ആ നിറവ് നമ്മിലുണ്ടാകണം, ആത്മാവിൻ്റെ നിറവ് നമ്മിലുണ്ടാകണം. Praise the Lord.
പരിശുദ്ധാത്മ സ്നാനം അതൊരിക്കലേ ഉള്ളൂ. എന്നാൽ ആത്മാവിൻ്റെ നിറവ് അതെപ്പോഴും നമ്മിൽ സംഭവിച്ചുകൊണ്ടിരിക്കണം. സ്തോത്രം. പരിശുദ്ധാത്മാ സ്നാനം ഒരിക്കലേ ഉള്ളൂ, എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമ്മിൽ എപ്പോഴും ആമേൻ സംഭവിച്ചുകൊണ്ടിരിക്കും. സ്തോത്രം. ഈ ദിവസങ്ങളിൽ ആത്മനിറവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവർ ഈ ദിവസങ്ങളിൽ ശക്തമായിട്ട് പ്രാർത്ഥിക്കട്ടെ. ദൈവം നമ്മെ നിറയ്ക്കുവാൻ ശക്തനാണ്. നമുക്ക് ചോദിച്ചാൽ ഏറ്റവും അളവില്ലാതെ നൽകുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ എന്താണത്? പരിശുദ്ധാത്മാവിനെ, അല്ലേ? ആമേൻ. തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്രയധികം നൽകുമെന്ന വചനം പറയുന്നത്. ചോദിക്കാൻ തയ്യാറാകാത്തത് കൊണ്ടാണ് നമുക്ക് ആത്മാവിനെ തരാൻ കർത്താവിന് കഴിയാത്തത്. അതുകൊണ്ട് ചോദിക്കുന്ന ഏവനും ലഭിക്കുമെന്ന വചനം പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഒന്ന് ചോദിക്കാൻ തയ്യാറാണോ? ആത്മാവിനെ അളവ് കൂടാതെയല്ലോ അവൻ പകരുന്നത്. നമ്മുടെ ജീവിതത്തിൽ ആത്മനിറവ് ആമേ അതിയായ സന്തോഷത്തിലേക്ക് നമ്മെ നയിക്കും. നമ്മുടെ അകത്തളങ്ങളിൽ വ്യാപരിക്കുന്ന ആത്മസാന്നിധ്യം ആ സന്തോഷത്തെ പ്രദാനം ചെയ്യുവാനിടയായിത്തീരും. പ്രിയപ്പെട്ടവരെ, ദൈവ സാന്നിധ്യം അനുഭവിക്കുന്ന, ദൈവ ആമേൻ സന്നിധിയിൽ ഇരുന്ന് സന്തോഷിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് സ്തോത്രം ചെയ്യുകയാണ്. ആമേൻ. നിങ്ങൾക്കതിന് കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്തെന്നറിയാമോ? ആത്മാവിൻ്റെ ഫലം നമ്മിലുണ്ട്. ആ സന്തോഷത്തെ കർത്താവ് പകർന്നിട്ടുണ്ട്. ദൈവം തന്ന ദാനങ്ങളിലും അനുഗ്രഹങ്ങളിലുമുള്ള ആനന്ദമാണ് സന്തോഷമെന്ന് പറയുന്നത്. നമുക്കതിന് കഴിയുന്നുണ്ടോ? ദൈവം തന്ന ദാനങ്ങളിലും ദൈവം തന്ന അനുഗ്രഹങ്ങളിലുമുള്ള സന്തോഷമാണ് സ്തോത്രം ഹാലി ഏറ്റവും വലുത്. ആമേ, ആനന്ദമാണ് സന്തോഷമെന്ന് പറയുന്നത്. സ്തോത്രം. ദൈവത്തിലുള്ള പ്രമോദമാണ് സന്തോഷമെന്ന് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ചില ആളുകൾ എല്ലാത്തിലും അവര് നിരാശ നിരാശയുള്ളവരാ. തന്നതൊന്നും പോരെന്നാ പറയുന്നേ. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമുക്ക് തന്നത് കുറഞ്ഞു പോയി എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? നമുക്ക് തന്നത് പോരാ എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലൊന്ന് ചെല്ലണം. അവിടെ ക്യാൻസർ എന്ന് ക്യാൻസർ വാർഡുണ്ട്. സ്തോത്രം. അവിടെ ചെന്നൊന്ന് നോക്കണം. ഏ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അറിയാതെ ദൈവത്തെ സ്തുതിച്ചു പോകും. കാരണം എന്തെന്നറിയാമോ? ഹല്ലേലൂയ. എന്തുമാത്രം ആളുകളാണെന്നറിയാമോ ജീവിതത്തിൽ ദുഃഖം അനുഭവിക്കുന്നത്? ഇത്രയ്ക്ക് സന്തോഷവും സൗഖ്യവും സമാധാനവും ഒക്കെ തന്നിട്ടും ഇത് പോരാ എന്ന് പറയുന്നുണ്ടെങ്കിൽ ആമേൻ, അതിൻ്റെ അർത്ഥം നമ്മൾ നിരാശരാണെന്നുള്ളതാണ്. Praise the Lord. അപ്പം ദൈവം തന്ന ദാനങ്ങളിലും അനുഗ്രഹങ്ങളിലുമുള്ള സന്തോഷം, ആനന്ദമാണ് സന്തോഷമെന്ന് പറയുന്നത്. ദൈവത്തിലുള്ള പ്രമോദമാണ് സന്തോഷം. സ്തോത്രം, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ മാത്രമേ സന്തോഷത്തിൻ്റെ പരിപൂർണതയുള്ളൂ. ദൈവസന്നിധിയിൽ മാത്രമേ സന്തോഷത്തിൻ്റെ പരിപൂർണതയുള്ളൂ. ഹല്ലേലൂയ. ദൈവസന്നിധിയിൽ മാത്രമാണ് നമുക്ക് ആ സന്തോഷത്തിൻ്റെ ആ പരിപൂർണത അനുഭവിക്കാനായിട്ട് കഴിയുകയുള്ളൂ. മറ്റ് ആരിൽ ആശ്രയിച്ചാലും മറ്റ് എന്തെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ആ സന്തോഷത്തിൻ്റെ പരിപൂർണത നമുക്ക് പ്രാപിക്കാനായിട്ട് ആമേൻ കഴിയുകയില്ല എന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് ഇടയായിത്തീരണം. സ്തോത്രം. ആമേൻ. സങ്കീർത്തനങ്ങൾ പതിനാറാം അധ്യായത്തിൻ്റെ പതിനൊന്നാമത്തെ വാക്യം പറയുന്നു, ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ച് തരും, നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും നിന്റെ വലതുഭാഗത്ത് എന്നും പ്രമോദങ്ങളുമുണ്ട്. Praise the Lord. ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് സന്തോഷത്തിൻ്റെ പരിപൂർണതയും ആ പ്രമോദങ്ങളും ഉള്ളതെന്ന് വളരെ വ്യക്തമായിട്ട് ആമേൻ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മുപ്പത്തിയേഴാം സങ്കീർത്തനം നാലാമത്തെ വാക്യം പറയുന്നു, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ ദൈവത്തിൽ സന്തോഷിക്കുവാൻ, ദൈവത്തിൽ ആശ്രയിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ആത്മാവിൻ്റെ ഫലമാകുന്ന സന്തോഷത്തെ നമ്മുടെ ഉള്ളിൽ പകരാൻ കർത്താവ് ആമീൻ വിശ്വസ്തനാണ്. ഇന്ന് ഞാൻ ഈ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആമേ വചനത്തെ മുൻനിർത്തി ഓർപ്പിക്കട്ടെ, നമ്മുടെ ഹൃദയത്തിൽ ആ സന്തോഷം അനുഭവിക്കാൻ കഴിയാതെ ആരെങ്കിലും ഭാരപ്പെടുന്നുണ്ടോ? ആമേ ആന്തരികമായ ബാഹികമായ ഏതെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ടോ? ഞാൻ പരിശുദ്ധാത്മ നിയോഗത്തോടെ ഓർപ്പിക്കാം, നിങ്ങളെ അലട്ടുന്ന ഏത് ഭാരമാകട്ടെ, ഏത് പ്രയാസമാകട്ടെ, ഏത് ദുഃഖങ്ങളാകട്ടെ, ഏത് സാഹചര്യങ്ങളാകട്ടെ, അതിനെ ജയിക്കാൻ കഴിയുന്ന ഒരു ദൈവ സാന്നിധ്യം ഇന്ന് വ്യാപരിക്കുന്നുണ്ട്. ആത്മാവിൻ്റെ ആമീൻ ശക്തി നിങ്ങളുടെ മേൽ തൊടും. ആത്മാവിൻ്റെ ഒരു ആമീൻ അഭിഷേകം നിങ്ങളുടെ മേൽ കർത്താവ് പകരും. ആ ദുഃഖങ്ങൾ മാറട്ടെ, നിരാശകൾ മാറട്ടെ, ശൂന്യതകൾ മാറട്ടെ, ആ രോഗ സാഹചര്യങ്ങൾ മാറട്ടെ. നിങ്ങളെ സന്തോഷിക്കാൻ അനുവദിക്കാതെ നിങ്ങളെ വരിഞ്ഞു മുറുക്കുന്ന ആ ഭാരങ്ങൾ ഇന്ന് പകൽ അഴിഞ്ഞു മാറട്ടെ. വിശ്വാസത്തോടെ സ്തോത്രം ചെയ്യുന്ന എത്ര പ്രിയപ്പെട്ടവരുണ്ട്. ആത്മാവിൻ്റെ ഫലമാകുന്ന സന്തോഷം ഇന്ന് പകൽ നമ്മുടെ മേൽ കർത്താവ് പകരാൻ പോകുകയാ. വിശ്വാസത്തോടെ ഏറ്റെടുത്തോ. നമ്മുടെ ഹൃദയത്തിനകത്ത് എന്തെന്നില്ലാത്ത സന്തോഷത്തെ ഇന്ന് പകൽ കർത്താവ് പ്രദാനം ചെയ്യാൻ പോകുകയാ. Praise the Lord. പ്രിയരെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിക്ക് നമ്മെ തന്നെ എത്രയധികം വിധേയപ്പെടുത്തുന്നുവോ അത്രയധികം സന്തോഷം നമ്മിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും. പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിക്ക് നാം ഒന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറാണെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ആ പരിവർത്തനം, പരിശുദ്ധാത്മാവിൻ്റെ സ്പർശനം നമ്മിൽ വെളിപ്പെടും തോറും സന്തോഷം വർദ്ധിക്കുവാനിടയായിത്തീരും. സ്തോത്രം. ആത്മീകമായി വളരുവാനും ദൈവനാമം മഹത്വപ്പെടുവാനുള്ള വലിയ ആഗ്രഹം നിമിത്തം സ്തോത്രം ഒരു സംതൃപ്തി നമുക്കുണ്ടാകാനിടയായിത്തീരും. Praise the Lord. ആത്മീകമായ വളർച്ച നമ്മളിൽ സംഭവിക്കാനിടയായിത്തീരും. എന്നും ഒരു ശുഷ്കിച്ച സാഹചര്യത്തിൽ നിൽക്കാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. എല്ലാ നെഗറ്റീവ് ചിന്തകളും ഇന്ന് പകൽ മാറണം. നെഗറ്റീവ് ചിന്താഗതികൾ മാറണം. എന്നെക്കൊണ്ട് കഴിയത്തില്ല, എന്നെക്കൊണ്ട് സാധിക്കത്തില്ല എന്നുള്ള ചിന്ത മാറുവാനിടയായിത്തീരണം. നമ്മൾക്ക് ദൈവം തന്നിരിക്കുന്ന കഴിവുകളുണ്ട്. അത് ആത്മാവിൻ്റെ ശക്തിയുമായി ചേർന്ന് നമ്മളൊന്ന് വിട്ടുകൊടുക്കാൻ തയ്യാറാകുമ്പോൾ മാത്രമാണ് നമ്മളിൽ ആ ഒരു ഫലം പുറപ്പെടുവിക്കാൻ കഴിയത്തുള്ളൂ. എനിക്കൊക്കത്തില്ല, അറിയത്തില്ല എന്ന് പറഞ്ഞ് പലപ്പോഴും നമ്മൾ മാറി നിൽക്കുമ്പോൾ നമ്മൾ നമ്മളായി മാറുക. നമ്മുടെ കഴിവുകളെല്ലാം കെട്ടുപോകുന്നു, നമ്മുടെ ഫലങ്ങളെല്ലാം ശൂന്യമായി പോകുന്നു, നമ്മുടെ ജീവിതത്തിൽ അർത്ഥമില്ലാതെ പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ ഞാൻ ഓർപ്പിക്കാം, നമുക്ക് നല്ല കഴിവ് ദൈവം തന്നിട്ടുണ്ട്. പ്രിയ ഏബൽ മോനെ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുക.
പരിമിതികൾ ധാരാളമുണ്ടെങ്കിലും പ്രിയ പൈതല്, ദൈവം നൽകി നൽകിയ താലന്തുകളെ വ്യാപാരം ചെയ്യുമ്പോൾ ഞാൻ സന്തോഷിക്കുക. ഇന്ന് പകൽ ആമേൻ സന്തോഷമുള്ളവരൊക്കെ സ്തോത്രം ചെയ്തേ. ആമേൻ ആമേൻ. നമ്മളെപ്പോലെ കഴിവുള്ളവർ മറ്റാരെങ്കിലും ഉണ്ടോ? നമ്മൾ പലപ്പോഴും കഴിവുകൾ എന്തെന്നറിയാതെ നമ്മൾ ഒതുങ്ങിക്കൂടുന്ന സാഹചര്യമാണ്. എന്നാൽ ആമേൻ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിക്കായിട്ടൊന്ന് വിട്ടുകൊടുത്തേ. നമ്മുടെ കഴിവുകേടും പരിശുദ്ധാത്മാവിൻ്റെ കഴിവും കൂടെ ചേരുമ്പോൾ അത് വലിയ കഴിവായി മാറും. സ്തോത്രം. ഇന്നലെ വൈകുന്നേരം ഞാൻ ഒരു സന്ദേശം നമ്മുടെ യൂട്യൂബ് ചാനലിലിട്ടു. അത് മറ്റാരുമല്ല, എൻ്റെ വൈഫ് പ്രിൻസി പ്രസംഗിക്കുന്ന ഒരു പ്രസംഗമാണ്. സ്തോത്രം. ഇത്രയും നാളും പറഞ്ഞു നല്ല കഴിവുണ്ട്, പക്ഷേ കാര്യങ്ങൾ എന്ത് ചെയ്യില്ല, ചെയ്യത്തില്ല. എന്നാലും പറഞ്ഞു പറഞ്ഞു പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇന്നലെ ഞങ്ങളുടെ ചർച്ചിൽ നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ അല്പസമയങ്ങൾ ദൈവത്തിൻ്റെ വചനം പ്രസംഗിക്കാനിടയായി. ആൾ എം എ ബി എഡൊക്കെ കഴിഞ്ഞതാ, നല്ല ക്ലാസ്സൊക്കെ എടുക്കാൻ നല്ല കഴിവുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ എന്തോ ഭയം തന്നെ അലട്ടിയിരുന്നു. എന്നാൽ ഇന്നലെ അതിനൊരു വിടുതലായി. ആമേൻ ഉപവാസ പ്രാർത്ഥനയിൽ ആമേൻ അല്പസമയങ്ങൾ ദൈവത്തിൻ്റെ വചനം ശുശ്രൂഷിക്കാനിടയായി തീർന്നു. Praise the Lord. ഞാൻ പറഞ്ഞത്, നമുക്ക് ഉള്ളിൽ ദൈവം പറഞ്ഞിരിക്കുന്ന കഴിവ് അത് പരിശുദ്ധാത്മാവിൻ്റെ കരത്തിലേക്ക് കൊടുക്കുമ്പോൾ അതിനെ വർദ്ധിപ്പിക്കാൻ ദൈവം വിശ്വസ്തനാ. സ്തോത്രം. ദൈവം അനുവദിച്ചാൽ ഒരു ദിവസം സൂമിലും ദൈവത്തിൻ്റെ വചനം പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആമേൻ. കർത്താവ് ഈ നാളുകളിൽ ആമേൻ വിശേഷമായി കൃപ ദൈവം പകർന്ന് ആമേൻ പ്രിൻസിയെ മാത്രമല്ല നമ്മളെ ദൈവം ശക്തമായിട്ട് എല്ലാവരും ഉപയോഗിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. നമ്മുടെ ഉള്ളിൽ പകർന്നിരിക്കുന്ന കഴിവിനെ ദൈവത്തിൻ്റെ കരത്തിലേക്ക് കൊടുക്കുമ്പോൾ ദൈവം അതിനെ വർദ്ധിപ്പിക്കാനിടയായി തീരും. ആമേൻ. കഴിവുകേടിലേക്ക് നോക്കുന്നവർക്ക് ഒരു നാളും എങ്ങും എത്താൻ പറ്റില്ല. കഴിവുകേടിലെ മാത്രം നോക്കി എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഒക്കത്തില്ല എന്ന് പറഞ്ഞ് ആമേൻ നിൽക്കുന്ന ആളുകൾ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ ഒരു നാളും ഏ ഒരിടത്തും എത്തിച്ചേരാൻ പോകുന്നില്ല. നിങ്ങളെന്നും ഒരു മൂലയ്ക്ക് ഒതുങ്ങിയിരിക്കും. നിങ്ങളെല്ലായിടത്തും ആമേൻ പരാജയപ്പെട്ടുകൊണ്ടിരിക്കും. സ്തോത്രം. ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏ ഒൻപത് വർഷത്തോളം ആകുക. ഈ കഴിഞ്ഞ താലന്ത് പരിശോധനയിലും എൻ്റെ വൈഫ് പങ്കെടുക്കാനിടയായി തീർന്നു. അതിൽ രണ്ട് മൂന്ന് സമ്മാനങ്ങൾ നേടാനിടയായി. ഇന്നും ഞങ്ങളുടെ മേഖലാ തലത്തിലുള്ള മത്സരങ്ങളുണ്ട്. ഇന്നും ഞങ്ങൾ കടന്നു പോകണം. നമ്മൾ അഗസ്റ്റിൻ സാറും ഒക്കെ ഇന്ന് കടന്നു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഞാൻ പറഞ്ഞത് അപ്പോൾ ഈ ഒരു സമയങ്ങളിലാണ് ആ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ധൈര്യവും ഒരു കൃപയൊക്കെ ലഭിച്ചത്. അത് വലിയ നന്മയായി കർത്താവ് തീർക്കാനിടയായി തീർന്നു. ഞാൻ പറഞ്ഞത് നമ്മുടെ എല്ലാ കഴിവുകളെ നമ്മൾ പുറത്തെടുക്കണം. സ്തോത്രം. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിക്ക് നമ്മെ തന്നെ എത്രയധികം വിധേയപ്പെടുത്തുന്നുവോ അത്രയധികം സന്തോഷം നമ്മിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കും. Praise the Lord. കേവലം ഈ ലോകത്തിലൊരു സമ്മാനം കിട്ടുന്നു എന്നതിനേക്കാൾ അപ്പുറമായി ഒരു ആത്മീക സംതൃപ്തി നമുക്കുണ്ടാകും. എന്നിലൂടെ ദൈവം അത് ചെയ്തല്ലോ, എന്നിലൂടെ ദൈവം അത് പ്രവർത്തിച്ചല്ലോ എന്ന് ആമേൻ നമുക്കൊരു സംതൃപ്തി ഉണ്ടാകുവാനിടയായിത്തീരും. Praise the Lord. അപ്പോൾ ആത്മികമായ വളർച്ചയിലേക്ക് ആമേൻ അത് നമ്മെ നയിക്കുവാനായിട്ട് ഇടയായിത്തീരും. ഹല്ലേലൂയ. ആമേൻ. മഹാ നമ്മുടെ സന്തോഷം കെട്ടുപോകാതെ നമുക്ക് ആത്മികമായിട്ട് വളരുവാൻ അത് നമുക്ക് ഇടയായിത്തീരും. സ്തോത്രം. മ്ലാനമായ ഒരു ആത്മിക ജീവിതത്തിന് വേണ്ടിയല്ല കർത്താവ് നമ്മെ തിരഞ്ഞെടുത്തത്. ശോകമൂകമായ ഒരു ആത്മീയ ജീവിതം നയിക്കാനല്ല കർത്താവ് നമ്മെ തിരഞ്ഞെടുത്തത്. സ്തോത്രം. നമ്മുടെ മുഖം കണ്ടാൽ അറിയണം നമ്മുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന സന്തോഷം എത്രത്തോളം ഉണ്ടെന്ന്. സ്തോത്രം. ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോഴും നമ്മുടെ മുഖത്തത് നിഴലിക്കാനിടയാകണം. ഹല്ലേലൂയ. ദൈവസ്ഥാനത്തിൽ വന്നിരുന്നാലും ചിലരുടെ മുഖം എങ്ങനെ ഇരിക്കും? അങ്ങ് വീർപ്പിച്ച് കെട്ടിയ പോലെ ഇരിക്കും. മുഖത്ത് കണ്ടാൽ ഒരു സന്തോഷം ഉണ്ടാകത്തില്ല. ആമേ മുഖമാകപ്പാടെ കരിവാളിച്ച് മുഖമാകപ്പാടെ ഇടുങ്ങി ഏ ആമേൻ അങ്ങ് കണ്ടാൽ തന്നെ ഒരു ഐശ്വര്യക്കേട് പോലെ എന്ത് ചെയ്യും? ആമേ ഇരിക്കും. അങ്ങനെയാണോ ദൈവസ്ഥാനം ഇരിക്കേണ്ടത്? സ്തോത്രം. അകത്തളങ്ങളിൽ സന്തോഷമുള്ളവൻ്റെ മുഖത്ത് അത് ആമേൻ വെളിപ്പെടാനിടയായിത്തീരും. പരിശുദ്ധാത്മാവ് നിന്റെ ഉള്ളിലുണ്ടെങ്കിൽ നിന്റെ മുഖത്തത് ആമേൻ നിഴലിക്കാനിടയായിത്തീരും. ഇന്ന് പകൽ ആത്മനിയോഗത്തോടെ ഓർപ്പിക്കട്ടെ, അകത്തളങ്ങളിൽ ആത്മാവിൻ്റെ ഫലമുണ്ടെങ്കിൽ അത് സന്തോഷത്തോടെ മുഖത്ത് വെളിപ്പെട്ട് വരണം. സ്തോത്രം. ഹല്ലേലൂയ. നമ്മെ കാണുന്നവർ എന്ത് ചെയ്യരുത്? പേടിച്ചോടരുത്. നമ്മുടെ ഭീകരമായ മുഖം കണ്ടിട്ട് പേടിച്ചോടാനിടയാകരുത്. നമ്മുടെ മുഖം എപ്പോഴും പ്രസന്നമായിരിക്കണം. നമ്മുടെ മുഖം എപ്പോഴും സന്തോഷമുള്ള മുഖമായിരിക്കണം. മറ്റുള്ളവർ കണ്ടാലൊന്ന് നോക്കാൻ പാകത്തിന്, നമ്മിലേക്ക് ആകർഷിക്കാൻ പാകത്തിന് നമ്മുടെ മുഖം എപ്പോഴും സന്തോഷത്തെ പ്രദാനം ചെയ്യുന്ന മുഖമായിരിക്കണം. സ്തോത്രം. അതാ ആത്മാവിൻ്റെ ഫലം നമ്മിലുണ്ടെങ്കിൽ സംഭവിക്കുന്നത്. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. ഇന്ന് പല ഹൃദയങ്ങൾക്കകത്തും അധിവസിക്കുന്ന എന്താ? സ്തോത്രം. ഇന്നലെ ആരോ പറഞ്ഞു, പക്ഷേ മറ്റതും കൂടെ ഒന്ന് പഠിപ്പിക്കണേ. ഏ സ്തോത്രം. ആത്മാവിൻ്റെ ഫലം മാത്രമല്ല, മറ്റതും കൂടെ. ഏതാ മറ്റത്? ജഡത്തിൻ്റെ പ്രവൃത്തികൾ താഴെ വരുന്നുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. ആത്മാവിൻ്റെ ഫലം ഒന്ന് പഠിച്ചിട്ട് നമുക്കത് പഠിക്കാം. അപ്പോൾ ആത്മാവിൻ്റെ ഫലം നമ്മിൽ ആമേൻ ആദ്യം വെളിപ്പെട്ട് വരട്ടെ. സ്തോത്രം. ഇന്നത് വെളിപ്പെടാൻ പറ്റാത്തതിന് കാരണം എന്താ? മറ്റതിരിക്കുക. ഏത്? ജഡത്തിൻ്റെ പ്രവൃത്തികൾ. സ്തോത്രം. അത് വെളിയിൽ കൊണ്ടുവരുന്ന പലതും ഉള്ളിലിരിക്കുന്നതുകൊണ്ട് പക, വിദ്വേഷം, ഏ ജാരശങ്ക, ക്രോധം, ദേഷ്യം, കയ്പ്, ഇതെല്ലാം ഹൃദയത്തിൽ ഇരിക്കുമ്പോൾ എങ്ങനെ സന്തോഷിക്കും മുഖം? സ്തോത്രം. അസൂയയുടെ മണ്ഡലങ്ങൾ ജീവിതത്തിലുണ്ടെങ്കിൽ മുഖത്തെങ്ങനെ ഇത് ആമേൻ സന്തോഷത്തെ വെളിപ്പെടാൻ ഇടയായിത്തീരും. സ്തോത്രം. ആത്മാവിൻ്റെ ഫലം നമ്മിൽ വ്യാപരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് അത് പ്രകടമാകണം. സ്തോത്രം. മ്ലാനമായ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കാനല്ല കർത്താവ് നമ്മെ തിരഞ്ഞെടുത്തത്. പ്രിയപ്പെട്ടവരെ, കഷ്ടമുണ്ടെങ്കിലും ഭാരമുണ്ടെങ്കിലും പ്രയാസമുണ്ടെങ്കിലും ഒരു കാര്യം അടിവരയിട്ട് പറയുന്നു, വചനം പറയുന്നു, വരുവാനുള്ള തേജസ് വിചാരിച്ച് ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമല്ല എന്നെണ്ണാൻ ഇന്ന് പകൽ എത്ര പേർക്ക് കഴിയുന്നുണ്ട്?
പ്രശ്നമില്ലാത്തവരായിട്ട് ആരേലും ഉണ്ടോ? സ്തോത്രം. അല്ലേ? പ്രശ്നം തീർന്നിട്ട് നമുക്ക് സന്തോഷിക്കാൻ കഴിയുമോ? ഈ ലോകത്തിലെ പ്രശ്നങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമുക്ക് സന്തോഷിക്കാമെന്ന് ആരും ചിന്തിക്കേണ്ട. കാരണം കർത്താവ് പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞത്, കഷ്ടമുണ്ട്. സ്തോത്രം. അത് സമ്മതിക്കാൻ എന്നാ ബുദ്ധിമുട്ട്? പലരും ചിന്തിക്കുന്ന കർത്താവിങ്കലേക്ക് വരുമ്പോൾ മൊത്തം സന്തോഷമാന്നാ. ഇല്ല ഇല്ല, കർത്താവിങ്കലേക്ക് വന്ന പ്രശ്നം കൂടുക. സ്തോത്രം. എന്നാൽ ഹേ നമുക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ലോകക്കാർ കഷ്ടത്തിൽ അകപ്പെട്ടു പോകുമ്പോൾ ആമേൻ, ദൈവത്തിലേക്ക് വന്ന നിന്റെ മേൽ കഷ്ടത്തെ ജയിക്കുന്ന അസാധാരണമായ കൃപ ദൈവം പകരാനിടയാകും. വിശ്വസിക്കുന്നവരൊന്ന് സ്തോത്രം ചെയ്തോ. ഇന്ന് പകൽ നീ തകരാത്തതിന് കാരണം ആമേൻ, കഷ്ടതയുടെ നടുവിലും നിന്നെ ബലപ്പെടുന്ന ഒരു കൃപ നിന്റെ മേൽ വ്യാപരിക്കുന്നുണ്ട്. ഹല്ലേലൂയ. കഷ്ടതയുടെ നടുവിലും നിന്നെ പരിപാലിക്കുന്ന, സൂക്ഷിക്കുന്ന, നടത്തുന്ന കൃപ നമ്മുടെ മേൽ വ്യാപരിക്കുന്നുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. പെന്തക്കോസ്തിൽ വന്നത് ഏ ജീവിതത്തിൽ ഒരു നന്മയാണ്, അനുഗ്രഹമാണ്, കാര്യമൊക്കെ ശരിയാ. സ്തോത്രം. പക്ഷെ കഷ്ടമില്ലെന്നല്ല, ഭാരങ്ങളില്ലെന്നല്ല, പ്രയാസങ്ങളില്ലെന്നല്ല, ആമേ രോഗം വരത്തില്ലെന്നല്ല, ഇതെല്ലാം ഉണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. പെന്തക്കോസ്തിൽ വന്നുകൊണ്ട് ഏ നേരത്തെ മരിക്കത്തില്ലെന്നൊന്നും ആരും ചിന്തിക്കേണ്ട. ആയുസെല്ലാം ദൈവത്തിൻ്റെ കരത്തിലാണ്. സ്തോത്രം. ഇനി മാരകമായ രോഗങ്ങൾ വരും വരത്തില്ലെന്നൊന്നും നമ്മൾ ചിന്തിക്കേണ്ട. അതെല്ലാം ആമേൻ ദൈവത്തിൻ്റെ കരത്തിലിരിക്കുന്ന കാര്യമാണ്. സ്തോത്രം. അതെല്ലാം വന്ന നമ്മുടെ ആയുസ് ദൈവത്തിൻ്റെ കരത്തിലാണ്. ഈ ഭൂമി അല്ല വലുത്, ഈ ലോകമല്ല വലുത്. ഈ ലോകത്തിലേക്ക് ദൃഷ്ടി പതിച്ചവൻ പറയും, ആമേ എനിക്ക് ലോകത്തിലെല്ലാം കിട്ടിയെന്ന്. എന്നാൽ ധന്യനായ പൗലോസ് പറഞ്ഞില്ലേ, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ, അതാണ് എനിക്ക് അത്യുത്തമം. ഈ ലോകമല്ല വലുത്. ഇവിടെ നൂറ്റാണ്ടുകൾ ജീവിക്കാനല്ല ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് കൂടെ, അതാണ് എനിക്ക് അത്യുത്തമം. ആമേൻ. ലോകത്തിൽ നിന്ന് ഒരു വേർപാട് നമുക്കുണ്ട്. നിത്യമായ സ്വർഗത്തിലെത്തുമ്പോൾ നിത്യമായ വാസസ്ഥലത്തെത്താൻ നമ്മുടെ ഉള്ളം വാഞ്ചിക്കുന്നു. ആമേ. അങ്ങനെയെങ്കിൽ ഈ കേവലം താൽക്കാലികമായ ഞൊടി നേരത്തേക്കുള്ള സങ്കടം, നമ്മുടെ ആയുസ് എത്രയാ? ഏഴ് പത്തോ ഏറെയായാൽ എൺപത് മാത്രം. അതിനപ്പുറം ഒരുപക്ഷെ പോയെന്ന് വരാം, ഇപ്പുറവും പോയെന്ന് വരാം. എന്നാൽ ഈ ചുരുങ്ങിയ കാലഘട്ടങ്ങളിൽ നമ്മൾ ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കേണ്ട കഷ്ടതകളുണ്ട്, ഭാരങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്. നമ്മുടെ കുടുംബത്തിൽ പ്രിയപ്പെട്ടവർക്കൊക്കെ കഷ്ടവും പ്രയാസവും ഒക്കെ വരാം. സ്തോത്രം. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും ആമേൻ നമുക്കുള്ളിൽ ഒരു പ്രത്യാശ തന്നിട്ടുണ്ട്. ആ പ്രത്യാശ ഒന്ന് വർദ്ധിക്കണം. എന്താണെന്നറിയാമോ? അത് പരിശുദ്ധാത്മാവിൻ്റെ ഫലമാ. ഏതാ പരിശുദ്ധാത്മാവിൻ്റെ ഫലം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? സന്തോഷം. ഹല്ലേലൂയ. ബാഹ്യമായൊരു പ്രശ്നങ്ങളും ആ സന്തോഷത്തെ കെടുത്തിക്കളയരുത്. ആന്തരികമായ ഒരു വെല്ലുവിളികളും ആ സന്തോഷത്തെ കെടുത്തിക്കളയരുത്. അതുകൊണ്ട് വരുവാനുള്ളൊരു തേജസ് വിചാരിച്ച് ഈ കാലത്തിലെ കഷ്ടങ്ങളെ സാരമില്ല എന്ന് എണ്ണണം.
പ്രിയപ്പെട്ടവരെ, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. റോമർ പതിനാല് പതിനേഴ്. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുക. സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ ആ സന്തോഷത്തിൻ്റെ പരിപൂർണതയിലേക്ക് ദൈവം നമ്മെ കൊണ്ടുപോകാനിടയായിത്തീരട്ടെ. ദൈവികമായ പ്രത്യാശയാൽ ദൈവം നമ്മെ നിറയ്ക്കുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ചിന്തിച്ച ആ ചിന്ത, സ്തോത്രം, മ്ലാനമായ ഒരു ക്രിസ്തീയ ജീവിതത്തിന് വേണ്ടി അല്ല കർത്താവ് നമ്മെ വിളിച്ചത്. എപ്പോഴും സന്തോഷിക്കുന്ന ധന്യനായ പൗലോസ് പറഞ്ഞു, കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ എന്ന് ഞാൻ നിങ്ങളോട് പിന്നെയും പറയുന്നു. ഇന്ന് പകൽ സന്തോഷത്തിൻ്റെ ഒരു ദിനമാക്കി കർത്താവ് തീർക്കട്ടെ. നമ്മുടെ ദുഃഖങ്ങളെല്ലാം മാറിപ്പോകട്ടെ. ആത്മാവിൻ്റെ ഫലം നമ്മിൽ ആമേൻ നിറഞ്ഞു നിൽക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാവിൻ്റെ ഫലം നമ്മിൽ നിന്ന് പുറത്തു വരട്ടെ. സ്തോത്രം. നമ്മളെ ദുഃഖിപ്പിക്കുന്ന സകല സാഹചര്യങ്ങൾക്ക് നടുവിലും സന്തോഷത്തിൻ്റെ ഒരു അനുഭവത്തെ കർത്താവ് ഇന്ന് പകൽ തരാൻ പോകും. എന്നോട് ചേർന്ന് വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്താട്ടെ. ഇത്രയും നാളും എന്നെ ദുഃഖിപ്പിച്ച എൻ്റെ ദുഃഖങ്ങൾക്ക് അറുതി വരുത്തുവാൻ കഴിയുന്ന ഒരു ആത്മാവിൻ്റെ സ്പർശനം ഇന്ന് പകൽ എൻ്റെ മേൽ കർത്താവെ ഒന്ന് പകരണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥി. എല്ലാവരും സ്തോത്രം ചെയ്താട്ട്. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ആത്മാവിൻ്റെ ഫലം ആമേൻ നമ്മിൽ അത് നിറയട്ടെ. സന്തോഷത്തെ കർത്താവ് പ്രദാനം ചെയ്യട്ടെ. ദൈവികമായ വിടുതൽ ഇന്ന് പകൽ വ്യാപരിക്കട്ടെ. നമ്മുടെ കഴിവുകളൊന്നും മറച്ചു വയ്ക്കാതെ, ഒതുക്കി വയ്ക്കാതെ, ധൈര്യത്തോടും പ്രത്യാശയോടും കൂടെ ഇന്ന് പകൽ നമുക്ക് ദൈവത്തിന് മുമ്പാകെ ആയിരിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടെ ജീവിപ്പാൻ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവകരങ്ങൾ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കേൾക്കപ്പെട്ട വചനത്തെ ധ്യാനിച്ചുകൊണ്ട് മുൻനിർത്തിക്കൊണ്ട് കർത്താവിൻ്റെ ദാസൻ ജോൺ വർഗീസ് പാസ്റ്റർ സമയം പ്രാർത്ഥിച്ച് ആശീർവാദം പറ നമുക്ക് യോഗ അവസാനിപ്പിക്കാം. എല്ലാ പ്രിയപ്പെട്ടവരും സ്തോത്രം ചെയ്താട്ട്. കർത്താവേ, ആത്മാവിൻ്റെ ഫലം എന്നിലൊന്ന് നിറയണമേ, ആ സന്തോഷത്തെ എൻ്റെ മേലൊന്ന് പകരണമേ എന്ന് ആത്മാർത്ഥമായിട്ട്.